പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ബദറുദ്ദീൻ പാറന്നൂർ, മാപ്പിളപ്പാട്ട് രചയിതാവാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് K S K Zakir Bhai, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അശ്വമേധം സീസൺ ടു എന്ന പേരിൽ ഒരു വമ്പിച്ച പ്രോഗ്രാം നടക്കുന്നതും അതിൻ്റെ സമാപനമൊക്കെ ആണ് എന്നറിയാൻ കഴിഞ്ഞു. വളരെയധികം സന്തോഷം. അദ്ദേഹത്തിൻ്റെ ഈ കഴിവ് നാട്ടുകാരെന്നുള്ള നിലക്ക് നിങ്ങൾക്കൊക്കെ വളരെയധികം ഉപകാരപ്രദവും അതുപോലെ തന്നെ ആനന്ദദായകവുമായിരിക്കും എന്നുള്ളത് വളരെ നല്ലൊരു സന്ദേശമാണ് ഈ സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അറിവും അതുപോലെ തന്നെ നാട്ടുകാരെക്കുറിച്ചുള്ള അറിവും ഒക്കെ ഇത്തരം പ്രോഗ്രാമുകളിലൂടെ, പുതുമയാർന്ന പ്രോഗ്രാമുകളിലൂടെ അദ്ദേഹം നിങ്ങൾക്ക് മുമ്പിൽ വരച്ച് കാണിച്ചു തന്നിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ടുള്ള K S K Zakir ഭായിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. നിരവധി മറ്റു പ്രോഗ്രാമുകളും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോ, അതുപോലെ തന്നെ മാപ്പിളപ്പാട്ട് മത്സരങ്ങൾ, അങ്ങനെയുള്ള പലതരം മത്സരങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും എല്ലാ മത്സരങ്ങൾക്കും എല്ലാ പ്രോഗ്രാമുകൾക്കും K S K Zakir ഭായിയുടെ ഈ അശ്വമേധം സീസൺ ടുവിനും എൻ്റെ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ ബദറുദ്ദീൻ മാഷ്, പാറന്നൂർ. ജയ് ഹിന്ദ്.